26 നവംബർ ചൊവ്വ. മലയാള മനോരമ. പ്രധാനപ്പെട്ട വാർത്തകൾ അറിയിക്കുന്നു. അദാനിയുടെ സംഭാവന വേണ്ടെന്ന് തെലങ്കാന സർക്കാർ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ആദ്യ മത്സരത്തിൽ ഗുകേഷിന് തോൽവി. ആര് ഗുകേഷ്? ജനപ്രിയ എഴുത്തുകാരി ബാർബറ ടൈലർ ബ്രാഡ്ഫോർഡിന് വിട. ഓ, ജനപ്രിയ എഴുത്തുകാരിയാണ് ടൈലർ, എലിസബത്ത് ടൈലർ അല്ല. പിന്നെന്താണ്? ഭരണഘടന ആവർത്തിച്ചുറപ്പിച്ച് സുപ്രീം കോടതി. ഇന്ത്യ പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്. പെർത്തിൽ ഇന്ത്യ ജയിച്ചു ഓസ്ട്രേലിയക്കെതിരെയുള്ള ഇത്. ബൂമറയാണ് മാൻ ഓഫ് the match. സ്തംഭിച്ച പാർലമെന്റ് ശീതകാല സമ്മേളനം. ഇസ്രായേൽ തമ്മിൽ വെടിനിർത്തലേക്ക്. കൊച്ചി മെട്രോപൊളിറ്റൻ ആസൂത്രണ സമിതി വൈകില്ല. AB Rajesh. ഇതൊക്കെയാണ് മെയിൻ ന്യൂസ്. ഹിന്ദുവിൽ വായിച്ചാലേ കാര്യമുള്ളൂ, ഈ മനോരമ വായിച്ചിട്ട് കാര്യമില്ല.
എന്താ മനോരമക്ക് എന്താ പ്രശ്നോ?
എനിക്ക് പേപ്പർ വായിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. ഇതല്ല, ഗാസയിൽ വെള്ളപ്പൊക്കം, കൂടാരം ഒഴുകിപ്പോയി. ഗാസ ഇവിടെ പാലസ്തീനിലല്ലേ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല കേട്ടാ.
സംസ്ഥാനത്ത് 3 ദിവസം കൂടി മഴ തുടരും. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര മഴയാണ് അവിടെ. മണിപ്പൂരിൽ പ്രതിഷേധ സമരം തുടരുന്നു. യൂറോപ്യ തെരഞ്ഞെടുപ്പിൽ ഇടത് സഖ്യത്തിന് വിജയം. പേപ്പർ വളരെ അത്യാവശ്യത്തിന് വായിക്കേണ്ടതാണ്, പക്ഷെ എനിക്ക് സമയം കിട്ടുന്നില്ല. മെയിൻ ന്യൂസല്ലേ വായിച്ചു കഴിഞ്ഞു. വഖഫ് ബില്ല് സമയം നീട്ടി നൽകണമെന്ന് നിർദ്ദേശം. വഖഫ് ബില്ല് ഭയങ്കര പ്രശ്നമായിരിക്കുകയാണ്. BJP പൊട്ടിത്തെറി. പാലക്കാട് തോൽവിയിൽ വിമർശനം കൊടുക്കുന്നു. മറ്റേ പ്രിയങ്ക ഗാന്ധി ജയിച്ചല്ലോ വയനാട്ടിലാണ്, ഭയങ്കര ഭൂരിപക്ഷത്തിലാണ്. പെർത്തിൽ പെരുത്ത സന്തോഷം. ക്രിക്കറ്റ് നമ്മൾ കാണാറില്ല.
കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് സമ്മേളനം ഹഡിൽ ഗ്ലോബൽ 2024. ഒരു സ്റ്റാർട്ടപ്പ് എനിക്കുണ്ടായിരുന്നതാണ്. രാമായണ ട്രെയിൻ പാക്കേജുമായി ശ്രീലങ്ക എയർലൈൻസ്. മറ്റേ ഈ ഹനുമാന്റെ മറ്റുള്ള ഇതായിരിക്കും. ഇതൊക്കെയാണ് മെയിൻലി ഇന്നത്തെ ന്യൂസ്. ന്യൂസ് പേപ്പർ വായിക്കാൻ സമയം കിട്ടാറില്ല. ഇന്ത്യയുടെ നട്ടെല്ലെന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മൂലമന്ത്രമായി ഭരണഘടനയ്ക്ക് ഇനി 75 വയസ്സാണ്. ലോകത്തിൽ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയ്ക്ക് 1949 നവംബർ 26-ന് ഭരണഘടനാ സഭ അംഗീകാരം നൽകിയതിന്റെ ഓർമ്മയിൽ എല്ലാ വർഷവും നവംബർ 26-നാണ് ഭരണഘടനാ ദിനം ആചരിക്കുന്നത്. 1950 ജനുവരി 24-ന് അംഗങ്ങൾ ഭരണഘടന ഒപ്പുവെച്ചു. ഭരണഘടന നിലവിൽ വന്നത് ആ കൊല്ലം ജനുവരി 26-ന്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഇപ്പോൾ അത്രയ്ക്കേ ന്യൂസുള്ളൂ. ശരിയാണോ?
ഓക്കെ, അവർ.